എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആറുമണിയൊക്കെ ആയപ്പോൾ കതക് തുറന്നപ്പോൾ ദേ ഇതാ കേട്ടോ അവസ്ഥ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നല്ല തണുപ്പും നല്ല ഇരുട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഫസ്റ്റ് തന്നെ ദേ ചായ ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുന്നത്, ഇന്ന് ഇഡലി ഇഡലി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡലി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചോറ് കൊടുത്തു വിടാതെ എന്നും പലഹാരം കൊടുത്തു വിടുവാണെങ്കിൽ അത്രയും സന്തോഷം. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ദിവസം പലഹാരം തന്നു വിടാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇഡലി ഉണ്ടാക്കുന്ന ദിവസം അവരിന്ന് പറഞ്ഞൊന്നുമില്ല, ഞാനായിട്ട് തന്നെ അങ്ങ് കൊടുത്തു വിടുമായിരുന്നു കേട്ടോ ഇഡലിയും സാമ്പാറും. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ വേ ചോറാണെങ്കിൽ കുറച്ച് ലേറ്റ് ആകുമല്ലോ കഴിച്ച് തീരാൻ വേണ്ടിയിട്ട്, അവരെ മുഴുവൻ കഴിപ്പിക്കുമല്ലോ. അപ്പം ഇഡലിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കഴിച്ച് തീരാമല്ലോ. ഈ ആ ജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഇതിനാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം കഴിച്ച് തീരണം ആ ഒരു ഇതിനാന്ന് തോന്നുന്നു ഈ പലഹാരം കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇഡലിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സാമ്പാറൂടെ വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കായവും അതുപോലെ കുറച്ച് സാമ്പാർ പൊടിയും മല്ലിയിലയും കൂടി ഇട്ടാണ് കേട്ടോ വേവിച്ചത്. ചോറൊക്കെ അവിടെ റെഡിയാവുന്നുണ്ട്. ഈ സാമ്പാർ വെക്കുന്ന ദിവസമേ എന്താ പറയുന്നത്, ചോറിനും കറിയാകും. അന്നേരം അതിൻ്റെ കൂടെ ഉണക്കമീൻ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ കോമ്പിനേഷൻ. ഒരുമാതിരി എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ അല്ലേ സാമ്പാറും ഉണക്കമീൻ ചമ്മന്തിയും. വെണ്ടയ്ക്കയൊക്കെ ദേ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. സാമ്പാർ പൊടി ഇട്ടു. അധികമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയതുള്ളൂ, ഒരുപാട് നേരം മൂപ്പിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ സാമ്പാറും റെഡിയായിട്ടുണ്ട്. പിന്നെ അവരെ ഒരുക്കാനും അങ്ങനെയൊക്കെ മാറി കേട്ടോ.
മഷ്റൂം, ചീത്ത മഷ്റൂം.
എന്തോ ചവിട്ടി കളയാ.
നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു മഷ്റൂം നിന്നതാട്ടോ. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. അങ്ങനെ ഉണക്കമീൻ ചമ്മന്തിയൊക്കെ റെഡിയാക്കി. അമ്മ അപ്പോഴത്തേന് പെരയ്ക്കൊക്കെ അടിച്ച് വാരി പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി അമ്മ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം എന്ന് വെച്ചാൽ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി തുണിയൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അതൊക്കെ കൊണ്ട് വിരിക്കണം, ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് you YouTube shorts ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
മോളെ, മോൾ ഇതൊന്നും കേട്ടില്ല എന്ന് വെച്ചാ മതി. ദേ കരയാണ്ട് വന്ന് വണ്ടി കയറ്.
ഇല്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യേ, എന്താ ഇത്? ഇങ്ങനെയാണോ പെണ്ണുങ്ങള്? ദേ നോക്കി, വേണമെങ്കിൽ അവന്മാർക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവന്മാരെ കൊണ്ട് മാപ്പി ചോദിപ്പിക്കാം. പോരെ? മാപ്പി ചോദിക്കാൻ ഞങ്ങളെ പട്ടി വരും. ഒന്നും മിണ്ടാതിരിക്കണം പട്ടികളെ. ഇനിയും ഇവിടെ കിടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും. എടീ, എന്താ നീ കേറുണ്ടോ? അതോ നിനക്ക് വീട്ടിൽ പോണോ?
ഉണങ്ങാനിട്ടിരുന്ന നെല്ല് കൊത്തി തിന്നാൻ വന്ന കോഴിയെ ഞാൻ ഓടിച്ചത് തെറ്റാ. കിണറ്റില് ബക്കറ്റ് വീഴാൻ നേരം അത് പിടിക്കാൻ ചെന്നപ്പോ അറിയാതെ എന്റെ കൈ തട്ടിയിട്ടാ തുണികൾ കിണറ്റിൽ വീണത്. അതിന് ഞാനെന്ത് വെച്ചു?
വേണമെന്ന് വെച്ചിട്ടല്ലേ ഭദ്രകാളി നീ രണ്ടാമത് ബക്കറ്റ് കൂടി എടുത്ത് കിണറ്റിലിട്ടത്.
ബാക്കിയുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ എന്തിനാ ചീത്ത പറഞ്ഞത്? അതുകൊണ്ടാ ഞാനതെടുത്ത് കിണറ്റിലിട്ടത്. അതിനെത്ര കടന്ന് തുള്ളാനൊന്നുമില്ല. അധികം ആഴയില്ലാത്ത കിണറാ, ഇറങ്ങിയെടുക്കാൻ ഇത്തിരി ആണത്തം വേണമെന്നേ ഉള്ളൂ.
എടീ,
എനിക്ക് ഭ്രാന്താ, ഞാൻ ഭ്രാന്തിയാ. നിങ്ങളല്ലേ?
അതെ, ഞാനാ.
നിങ്ങളാണോ?
സംശയമില്ല, ഞാൻ ഞാൻ തന്നെയാ. പിന്നെ ഞാൻ ഞാനല്ലാതെ മറ്റൊരാളാവോ? എന്ത് പറ്റിയടി നിനക്ക്?
പറ്റിയത് എനിക്കല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്.
എന്തു എന്തു മതി?
പറ, എപ്പോഴാ കൈമാറിയത്?
കൈ മാറിയിട്ടില്ലല്ലോ. നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും. സത്യം.
അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു. നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ? ഹരം കൊള്ളിക്കുമല്ലേ?